കഴിഞ്ഞ ദിവസം ഈ പുട്ട് സാമുവലിന്റെ ഒരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇവൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾ കേട്ടായിരുന്നല്ലോ അല്ലേ? നമ്മുടെ ഇന്ത്യയുടെ ഏതാണ്ട് 5ഓളം വരുന്ന എയർക്രാഫ്റ്റുകൾ പാകിസ്ഥാനിൽ വെച്ച് തകർത്തു. അത് വീണ സ്ഥലത്ത് നിന്നും കണ്ടിട്ടുള്ള ആള് നേരിട്ട് വിളിച്ച് ഇവൻ ചോദിച്ചു. കാരണം ഇവൻ ചെറിയ പുള്ളിയൊന്നുമല്ല, ഇവൻ നമ്മുടെ ഇന്ത്യൻ ആർമിയിൽ പോലും അത്തരത്തിൽ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാൻ പറ്റുന്ന തരത്തിലുള്ള ആളുകളുണ്ട് എന്നാണ്. മറ്റു ഒരു മാധ്യമങ്ങളും സ്ഥിരീകരിക്കാത്ത, അല്ലെങ്കിൽ ഇന്ത്യയുടെ ഡിഫൻസ് മന്ത്രി സ്ഥിരീകരിക്കാത്ത, ഇന്ത്യയുടെ ആർമി സ്ഥിരീകരിക്കാത്ത, ഇനി പാകിസ്ഥാന്റെ ഡിഫൻസ് പോലും സ്ഥിരീകരിക്കാത്ത എക്സ്ക്ലൂസീവായിട്ടുള്ള ഒരു ന്യൂസ് എടുത്തിട്ട് അങ്ങോട്ട് ചൊറിയാൻ നോക്കിയതാണ് ഇപ്പൊ ചൊറിയും കുത്തിയിപ്പാൻ അവിടെ പോയിരിക്കുന്നത്. കാരണം ഇവരുടെ ചാനൽ ഇന്ത്യയിൽ ബാൻ ചെയ്ത കാര്യങ്ങൾ നിങ്ങളെല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും. മേജർ രവി അദ്ദേഹം ഒരു മിലിറ്ററിക്കാരനാണ്. അദ്ദേഹത്തിന്റെ ചില അഭിപ്രായങ്ങളോടോ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയത്തോടൊക്കെ നമുക്ക് വിയോജിപ്പുണ്ടാകാം. പക്ഷേ അദ്ദേഹം ഒരു മിലിറ്ററിക്കാരനായതുകൊണ്ടും ഇതിന് കൃത്യമായിട്ടുള്ള ഒരു മറുപടി പറയാൻ ഇദ്ദേഹം ബാധ്യസ്ഥനാണ്. കാരണം ഇതുപോലെ ശുദ്ധ അസംബന്ധവും തെണ്ടിത്തരവും തെമ്മാടിത്തരവും പറഞ്ഞിട്ടുള്ള ഈ നാറിയെ പൊക്കിക്കൊണ്ട് നടന്ന ഒരു വിഭാഗമാണ് ഈ പറയപ്പെടുന്ന ആൾക്കാരെല്ലാം, ഇവിടുത്തെ സംഘികളും അതുപോലെ തന്നെ ക്രിസ്സംഘികളും. ശരിക്കും ഇവന്റെ തൊഴിൽ, ഈ പുട്ട് സാമുവൽ എന്ന് പറയുന്ന ഇവന്റെ തൊഴിലെന്ന് പറയുന്നത് തന്നെ ഊമ്പിച്ച് ജീവിക്കുക എന്നുള്ള, അതും വളരെ കൃത്യമായിട്ട് ഞാൻ പല വീഡിയോയിലും ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇവിടുത്തെ സംഘികളെയും ക്രിസ്തങ്ങളെയൊക്കെ ഇവൻ ഊമ്പിച്ച് പറ്റിച്ച് ജീവിക്കുന്ന ഒരു പരനാറിയാണ് എന്ന് ഞാൻ പല പ്രാവശ്യവും പറഞ്ഞപ്പോൾ പോലും ചില ആൾക്കാർ വന്നിട്ട് നമ്മുടെ ഇതിന്റെ താഴെ വന്നിട്ട് കമന്റ് ഇടാറുണ്ട്. അത് ഈ പറയപ്പെടുന്ന ആൾക്കാരാണ്, അത് നിന്റെ തൊഴിലാണെന്നൊക്കെ പറഞ്ഞു. ഇപ്പൊ മനസ്സിലായല്ലോ അല്ലെ? അണ്ണാക്കിൽ അടിച്ചു തന്നപ്പോഴത്തേക്ക് നിങ്ങൾക്കൊക്കെ മനസ്സിലായി കാണും. എന്തായാലും അനിൽ മുഹമ്മദ് എന്ന് പറയുന്ന നമ്മുടെ യൂട്യൂബർ നമ്മുടെ മേജർ രവിയെ വിളിക്കുന്ന സമയത്ത് മേജർ രവി ഇതിനെ കുറിച്ചിട്ട് പറയുന്ന ഒരു ഓഡിയോ ക്ലിപ്പ് പുറത്തു വന്നിട്ടുണ്ട്. പ്രിയപ്പെട്ട പ്രേക്ഷകരായിട്ടുള്ള നിങ്ങളെല്ലാവരും ഒന്ന് കേൾക്കണം. ഇവനെ ഇത്രയും കാലം ഇന്ത്യയിൽ സപ്പോർട്ട് ചെയ്ത് നടന്ന ചില ഊളകളില്ലേ, വേട്ടാവളിയന്മാര്, നീയൊക്കെയാണ് ഇത് കേൾക്കേണ്ടത്. കാരണം ഈ രാജ്യത്തെ ഒറ്റുകൊടുക്കുന്നതും ഈ രാജ്യത്തിന് വേണ്ടി ചാരപ്രവൃത്തി ചെയ്തുകൊണ്ടിരിക്കുന്നതും ആരാണ് എന്നുള്ളത് ഈ കഴിഞ്ഞ കുറെ മാസങ്ങളായിട്ട് നമ്മൾ ദൃശ്യമാധ്യമങ്ങളിലൂടെയും സോഷ്യൽ മീഡിയയിലൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. പാകിസ്ഥാൻ അറ്റാക്കുമായി ബന്ധപ്പെട്ടിട്ട് നമ്മുടെ രാജ്യത്തിന്റെ വളരെ നിർണായകപ്പെട്ട പദവിയിൽ വന്നിട്ടുള്ള 2-3 ഉദ്യോഗസ്ഥരെ കുറിച്ചിട്ട് കഴിഞ്ഞ ദിവസങ്ങളിൽ സമൂഹ മാധ്യമങ്ങളിൽ ചില വാർത്തകൾ വന്നിരുന്നു. അതായത് അവരുടെ ജാതിയും പേരും ഒക്കെ എടുത്തുകൊണ്ട് ചില ആൾക്കാർ വാർത്തകൾ ചെയ്തു. ഞാൻ അതിനെക്കുറിച്ചിട്ട് ഇതുവരെ ചെയ്തിട്ടില്ല. ഇവിടെ അതിനകത്ത് ജാതിയും മതമൊന്നുമില്ല, നമ്മളെല്ലാവരും ഇന്ത്യക്കാരാണ്. അതിനകത്ത് മുസ്ലിം ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഹിന്ദു ആയിക്കോട്ടെ, ക്രിസ്ത്യൻ ആയിക്കോട്ടെ, ഇവരാരാണെങ്കിലും നമ്മുടെ ശത്രു രാജ്യത്തിന് വേണ്ടി ഫൈറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അവരുടെ മതം ചെതയേണ്ട കാര്യമില്ല. അത്തരത്തിൽ മതം ചെതഞ്ഞു വരുന്ന പല ആൾക്കാരുടെയും ഉദ്ദേശം എന്താണ് എന്നുകൂടെ നമ്മൾ മനസ്സിലാക്കണം. അതിനകത്ത് ഇനിയിപ്പോൾ മുസ്ലിങ്ങളുണ്ടാകാം, ക്രിസ്ത്യാനികളുണ്ടാകാം, ഹിന്ദുക്കളുണ്ടാകാം. അപ്പൊ അത് നമ്മൾ നോക്കണ്ട, നമുക്കൊറ്റ കാഴ്ചപ്പാടുള്ള ആ കാര്യത്തിൽ എല്ലാവരും ഇന്ത്യക്കാരാണ്. നമുക്ക് മേജർ മാമൻ ഈ പുട്ട് സാമൂൽ എന്ന് പറഞ്ഞ പരനാറിയെ കുറിച്ച് പറയുന്ന ഈ വളരെ എക്സ്ക്ലൂസീവായിട്ടുള്ള ഈ ഒരു വീഡിയോ അത് നിങ്ങളെല്ലാവരും ഒന്ന് കാണുക. കണ്ടതിന് ശേഷം ഇവിടുത്തെ ഇവനെ സപ്പോർട്ട് ചെയ്ത് നടന്ന ചില മലവാണങ്ങളുണ്ടല്ലോ, അവർക്കും കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തു. വീഡിയോ ഉണ്ടോ?
എയർ മാർഷൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവന് ചങ്കൂറ്റമുണ്ടെങ്കിൽ, ഈ പരനാറിക്ക് ചങ്കൂറ്റമുണ്ടെങ്കിൽ അവനത് പബ്ലിക്കിൽ പറയട്ടെ, ഏത് എയർ മാർഷലിനെയാണ് അവൻ വിളിച്ചതെന്നുള്ളത്. ഇവനെന്ത് PUBG കളിക്കുകയാണ്? ഇവൻ തലയ്ക്ക് വട്ടായിരിക്കുന്നു PUBG കളിച്ചിട്ട്. അവനുള്ള പണി ഞാൻ മിനിഞ്ഞാന്ന് ഈ ന്യൂസ് കണ്ട വഴിക്ക് തന്നെ ഞാൻ ഓങ്ങി വെച്ചതാണ്. കാരണം ഇവൻ ജനങ്ങളെ പറ്റിച്ചുകൊണ്ട് നടക്കുന്നുണ്ട്.
ഇവനെ പണ്ടത്തെ ഇവന്റെ ഫുൾ അപ്പൊ മിനിഞ്ഞാന്നുള്ളത് അത് കൊടുക്കുന്നതിന് മുന്നേ എനിക്ക് ഇവന്റെ കൂടെ വർക്ക് ചെയ്ത ഒരാൾ കംപ്ലീറ്റ് പ്രൂഫ് ഇവന്റെ ഫ്രോഡ് കേസുകളിൽ എല്ലാം എന്റെ കയ്യിൽ കൊണ്ടുവന്ന് തന്നു.
ആ ആ
സാർ ഇനി എന്താ വെച്ചാ ചെയ്തോ, എങ്ങനെ വേണേ.
ആ
അപ്പൊ ഞാനിപ്പോ അതൊന്നും എടുക്കുന്നില്ല, അവിടെ നിൽക്കട്ടെ. പക്ഷെ പിന്നെ അത് വായിച്ചപ്പോഴാണ് ഇവൻ പോലും ഇത്രയും ഒരു പണത്തിന് വേണ്ടി മാത്രം എത്ര ആൾക്കാരെ പറ്റിച്ചിട്ടുണ്ട്. ഇവിടെ ഒരു ഡോക്ടർ അവരുടെ ഭാര്യയുടെ ഒരു സ്റ്റേറ്റ്മെന്റ് അതെല്ലാം എൻ്റെ കയ്യിൽ കിട്ടിയപ്പോഴാണ് ഞാൻ അറിയുന്നത് എന്ത് 2 കോടി എറണാകുളത്ത് ഓഫീസ് തുടങ്ങാനെന്നും പറഞ്ഞ്.
ആ
അത് കഴിഞ്ഞിപ്പം മോഹൻലാലിന്റെ വീട്ടിൽ പോയിട്ട് അവിടെ കറങ്ങി, അതെല്ലാം കഴിഞ്ഞ് ഇപ്പൊ മോഹൻലാലിനെ തെറിവിളിച്ചുകൊണ്ട് നടക്കുന്നു.
ആ
അവിടെ ഇൻവെസ്റ്റ്മെന്റിന് വേണ്ടിയിട്ട് ട്രാപ്പ് ചെയ്യാൻ. അപ്പൊ ഇങ്ങനെ ഇപ്പൊ അവന്റെ ചാനൽ, എന്നിട്ട് ഞാൻ ഇവന്റെ ചാനൽ തുറന്നു നോക്കുമ്പോ ആദ്യം കാണുന്നത് അക്കൗണ്ട് നമ്പറാണ്.
ആ ആ
ഒരു യൂട്യൂബ് ചാനലിലെ അക്കൗണ്ട് നമ്പർ ഞാൻ എൻ്റെ ഇത് വികസിപ്പിക്കുന്നത് ഇങ്ങനെയാണോ അനില്?
ഉം.
രാജ്യം ഒരു യുദ്ധത്തിനെ ഫേസ് ചെയ്യുന്ന സമയത്ത് നമ്മളെല്ലാം ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് നമ്മുടെ രാജ്യത്തിന്റെ മൊറാൽ ബൂസ്റ്റ് ചെയ്യുന്ന സമയത്ത് ഇവൻ ഇവിടെ വന്നിട്ട് 5 റാഫേൽ പോയി.
ആ
ഇവന്റെ അച്ഛൻ വാങ്ങിച്ചു കൊടുത്താണോ ഇന്ത്യക്ക് പാകിസ്ഥാൻ അവിടെ തോക്ക് ചൂണ്ടുമ്പോഴത്തേക്കും വീഴുന്ന റാഫേൽ എന്ന് പറയുന്നത്? റാഫേൽ അത്രയും ടെക്നിക്കലി ക്വാളിഫൈഡ് ആയിട്ടുള്ളൊരു എയർക്രാഫ്റ്റ്.
ഉം.
ഇവനൊക്കെ പറയുമ്പോ ഇവന് ഒരു ബുദ്ധിയില്ല. അതോ അത് വീണിരിക്കുന്നത് ഇന്ത്യയിൽ, അവൻ ഇട്ടിരിക്കുന്ന ഫോട്ടോ ഫുൾ കാശ്മീരീസ് നാല് വശം നിൽക്കുന്നത് പോലെ.
ആ
പാകിസ്ഥാനിൽ പോയ റാഫേൽ എങ്ങനെയാണ് അനിലെ ഇന്ത്യയിൽ വന്ന് വീണ്? എന്നിട്ട് അവന്റെ അല്ല, അവന്റെ വേറൊരു വിശദീകരണം അതെന്താണ്?
വെറുതെ പറയാണ്. ആ
ഞാൻ അവിടുത്തെ എന്താണ് പറയുക, എയർ മാർഷലുമായി സംസാരിച്ചു.
ആ
അനിൽ വേറൊന്നറിയോ, എന്റെ ബാച്ച്മേറ്റ്, എന്റെ ഒറിജിനൽ ബാച്ച്മേറ്റ് 84 ഡിസംബറിൽ പാസ് ഔട്ട് ആയിട്ടുള്ള ആളെന്ന ആർമി ചീഫ് ജനറൽ ദ്വിവേദി.
ആ ആ ആ
അതുപോലെ തന്നെ ഒന്ന് കാശ്മീരിലെ കമാൻഡ് ചെയ്യുന്നത് ജനറൽ സുജീന്ദർ. സുജീന്ദർ വന്നിട്ട് ഞങ്ങൾ ഒരുമിച്ച് പാസ് ഔട്ട് ആയതാണ്.
ആ
പക്ഷെ നമ്മൾ ഇങ്ങനെയുള്ള ഒരു അവസരത്തിൽ ഒരിക്കലും ഫ്രണ്ട്ഷിപ്പിനെ യൂസ് ചെയ്തിട്ട് നമുക്കൊന്നും വേണ്ട. നമ്മൾ എന്തെങ്കിലും മെസ്സേജ് അയച്ചാലും all okay, all okay, that's all.
ആ
അല്ലാതെ ഇവനെ പോലെ പറയുമ്പോഴത്തേക്ക് എയർ മാർഷൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവന് ചങ്കൂറ്റം ഉണ്ടെങ്കിൽ, ഈ പരനാറിക്ക് ചങ്കൂറ്റം ഉണ്ടെങ്കിൽ അവനത് പബ്ലിക്കിൽ പറയട്ടെ ഏത് എയർ മാർഷലിനെയാണ് അവൻ വിളിച്ചതെന്നുള്ളത്.
ആ
ആ എയർ മാർഷലിനെ കോർട്ട് മാർഷൽ ചെയ്യിപ്പിക്കാനുള്ള എല്ലാ സെറ്റപ്പും എനിക്ക് ചെയ്യാനുള്ള ഇന്ന് ദൈവം അനുഗ്രഹിച്ച് നമുക്ക് ചെയ്യാൻ സാധിക്കും. കാരണം ഒരു യുദ്ധം നടക്കുമ്പോൾ ഒരു എയർ മാർഷൽ അവിടെ നടക്കുന്ന കാര്യങ്ങൾ ഇവന്റെ അടുത്ത് പറഞ്ഞെങ്കിൽ that means there is something wrong.
ആ അത് വെറുതെ പറയുന്നതാവും, ഇയാൾ വെറുതെ അവകാശപ്പെടുന്നതാവും. ഇപ്പൊ
വെറുതെ ഇത് കൂടുതലല്ലാതെ ഇരുന്ന് അടിച്ചുകൊണ്ടിരിക്കുന്നു.
ആ
ഇന്ന് 2-3 ചാനലുകാർ ഒരു പെൺകുട്ടി നന്നായിട്ട് കൊടുക്കുന്നുണ്ടായിരുന്നു, നല്ല രസമുണ്ട് അത് കേൾക്കാൻ.
ആ
കാരണം ഇത്രയും ഞാൻ ഇങ്ങനെ ഒരാളെയും ഞാൻ തെറി വിളിച്ചിട്ടില്ല അല്ലേ എന്നാ വരെ ഞാൻ സോഷ്യൽ മീഡിയ. കാരണം ഇത് രാജ്യത്തിന്റെ പ്രശ്നമാണ്. രാജ്യം നമ്മൾ നിന്നിട്ട് ഒറ്റക്കെട്ടായി നിന്നിട്ട് എന്റെ കൂടെ അസിസ്റ്റന്റായിട്ട് വർക്ക് ചെയ്തിട്ടുള്ള കൊല്ലത്തുള്ള പയ്യൻ അവിടെ രാജേഷ് ബിക്കാനീറിൽ ഷൂട്ടിങ്ങിന് പോയിരിക്കുകയാണ്.
ആ ആ ആ
ഞാൻ രാത്രി 3 മണിക്കാണ് അവൻ്റെ അടുത്ത് വിളിച്ചു പറയുന്നത്, നീ അവിടുന്ന് ഇറങ്ങി പോരെ മോനെ, സംഭവം കുറച്ച് പ്രശ്നമാണ്.
ആ ആ ആ
അപ്പൊ ഇല്ല ചേട്ടാ, ഞങ്ങൾ ഓൾറെഡി പാക്ക് ചെയ്ത് പോവാണ്. നമ്മളിങ്ങനെ ഓരോരുത്തരെ പ്രൊട്ടക്ട് ചെയ്ത് സംസാരിക്കുന്ന സമയത്തും പ്രശ്നം ഉണ്ടെങ്കിൽ മാത്രമേ ആൾക്കാരെ പേടിപ്പിക്കൂ. ഇവൻ പേടിപ്പിക്കുമ്പോ 5 റാഫേൽ ഇവൻ ആദ്യം തുടങ്ങിയത് ഒന്നൊന്ന്.
ആ
ഇവനെന്ത് PUBG കളിക്കുകയാണ്? ഇവൻ തലയ്ക്ക് വട്ടായിരിക്കുന്നു PUBG കളിച്ചിട്ട്.
ആ.
എന്നിട്ട് റാഫേലിന്റെ കാര്യം പറയുന്നു.
അല്ല, എന്തൊരു ക്രൂരതയാണ് ഇതുപോലെ.
വിളിക്കേണ്ടവരെ വിളിച്ചിട്ടുണ്ട്.
പുള്ളി സാധാരണ ചാനലിൽ വാർത്ത ചെയ്യുമ്പോഴെല്ലാം ഇതുപോലെ ബോഗസായിട്ട് ഓരോരുത്തരെ പറയും, മറ്റേടത്ത് നിന്നാളിനെ വിളിച്ചു എന്നൊക്കെ പറയുന്നത് പോലെ ഇതിലും കയറി പറഞ്ഞതാ.
അനിൽ, ഇത് എന്താണെന്ന് വെച്ചെങ്കിൽ ഇവൻ പണ്ടേ ഇവനൊരു തേൽക്ക എന്ന് പറയുമ്പോൾ പേര് തേൽക്ക സാമുവൽ എന്നാണ്.
ആ
ഇവൻ ഈ പെണ്ണുങ്ങളെ വെച്ചിട്ട് അവരെ ബ്ലാക്ക്മെയിൽ ചെയ്ത്, മറ്റുള്ളവരെ ബ്ലാക്ക്മെയിൽ ചെയ്ത്, ഹണി ട്രാപ്പ് ചെയ്ത്, അങ്ങനെ പൈസ ബ്ലാക്ക്മെയിൽ ചെയ്ത് പൈസ ഉണ്ടാക്കിയിട്ടുള്ള ഒരുത്തനാണ് ഇവൻ.
ആ
ഇവനിപ്പോ ഇവിടെ കേരളത്തിൽ എവിടെയാണെന്നുള്ളതാണ് ഞാൻ അന്വേഷിക്കുന്നത്. എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് ഏതായാലും നമുക്ക് നേരിട്ട് കാണാമെന്ന് എന്നിട്ട് ചോദിക്കാമല്ലോ, നീ ഏത് എയർ മാർഷലിനെ കണ്ടു?
എന്നെ കുറച്ച് നാളുകൾക്ക് മുമ്പ് എന്നെ രാജ്യദ്രോഹി സാമൂഹ്യദ്രോഹി എന്നൊക്കെ പറഞ്ഞ് എന്നെ ഏതാണ്ടൊക്കെ പറഞ്ഞിരുന്നു.
അവനെ ഇനി വരാൻ പോകുന്നേ ഉള്ളൂ. അതുപോലെ തന്നെ ഇത് ക്രൗഡ് ഫണ്ടിങ് എന്നും പറഞ്ഞ് ഇവനെ 3 കോടി ഇപ്പൊ സംഘടിപ്പിച്ചിട്ടുണ്ട്.
ആ
അപ്പൊ ഏതായാലും ഈ ക്രൗഡ് ഫണ്ടിങ്ങിൽ ഇവനെ കൊടുക്കുന്നുണ്ടെങ്കിൽ, ആളുകൾ പൈസ കൊടുക്കുന്നുണ്ടെങ്കിൽ ആ ആള് ഇവനെ പോലെ തന്നെ രാജ്യദ്രോഹികളാണല്ലോ.
ആ ഓക്കെ
അവരുടെ പേരിലും വരും അന്വേഷണം. രാജ്യം ഇന്ന് വേറെ ലെവലിലാണല്ലേ.
ഓക്കെ.
നീ പണ്ടൊക്കെ ഇരുന്നിട്ട് വല്ലവനെയൊക്കെ തെറിവിളിച്ച് രാജ്യത്തിനെ തെറിവിളിച്ചിട്ടുണ്ടെങ്കിൽ you can escape, but today you can't.
അപ്പോൾ നിങ്ങൾ കേട്ടത് നമ്മുടെ മേജർ രവിയും യൂട്യൂബറായിട്ടുള്ള അനിൽ മുഹമ്മദും തമ്മിൽ ഈ പുട്ട് സാമുവൽ നടത്തിയിട്ടുള്ള ആ ഒരു വീഡിയോയിലെ പരാമർശത്തെ കുറിച്ചിട്ടാണ് നമ്മളിപ്പോൾ കേട്ടിട്ടുള്ള ഈ വോയിസ്. മേജർ രവിയുടെ രാഷ്ട്രീയത്തോടോ അല്ലെങ്കിൽ മേജർ രവി എന്ന വ്യക്തിയോടൊക്കെ നമുക്ക് വിയോജിപ്പുകളോ അല്ലെങ്കിൽ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാകും. പക്ഷെ ഇക്കാര്യത്തിൽ ഞാൻ യോജിക്കുന്നു, ബിഗ് സല്യൂട്ട്. കാരണം അദ്ദേഹം ഒരു മിലിറ്ററിക്കാരനായതുകൊണ്ട് അദ്ദേഹത്തിന് ചെയ്യാൻ പറ്റുന്ന ചില കാര്യങ്ങൾ ഇക്കാര്യത്തിൽ ഉണ്ടാകും എന്നുള്ളത് നമുക്ക് വളരെ വ്യക്തമായിട്ടറിയാം. അതുകൊണ്ട് തന്നെ രാജ്യവിരുദ്ധ പ്രവർത്തനം നടത്തുന്നത് എവനാണെങ്കിലും അത് ജാതിയും മതവും നോക്കാതെ ഇതുപോലെ ശക്തമായ നിലപാട് സ്വീകരിക്കുക തന്നെ ചെയ്യണം. അതിനകത്ത് ഒരു മാറ്റവുമില്ല. ഈ രാജ്യത്ത് നിന്നുകൊണ്ട് ഇവിടുത്തെ ഉപ്പും ചോറും തിന്നിട്ട് ശത്രു രാജ്യമായിട്ടുള്ള പാകിസ്ഥാനെ ഒറ്റുകൊടുക്കുന്ന ഏത് പരനാറിയാണെങ്കിലും കൊള്ളാം, നിയമത്തിന്റെ യാതൊരുവിധ പഴുതിലൂടെ കൂടെ രക്ഷപ്പെടാൻ പോകാൻ പറ്റാത്ത രീതിയിലുള്ള പൂട്ടാണ് പൂട്ടുന്നത്. എന്തായാലും ഈ നാറിയുടെ ചാനൽ അങ്ങോട്ട് പൂട്ടി കേട്ടിട്ടുണ്ട്. ഇവന്റെ ഹിസ്റ്ററി പറഞ്ഞ് നിങ്ങളെല്ലാവരും കേട്ടിട്ടുണ്ടാവുമല്ലോ അല്ലേ? ഇവൻ ഹണി ട്രാപ്പുകാരനാണ്, ഇവൻ ആൾക്കാരെ പറ്റിച്ച് ജീവിക്കുന്നവനാണ്. ഒരു കാലത്ത് ഈ പറയപ്പെടുന്ന ആൾക്കാരെല്ലാം ഇവനെ തോളിലേറ്റ് നടന്നതാണ്, ഇവന്റെ വാർത്തകൾ കേട്ടവരാണ് എല്ലാവരും. അപ്പൊ ഇവൻ യൂട്യൂബിലൂടെയൊക്കെ ഇത്തരത്തിൽ പണം സമാഹരിക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇവൻ ആരെങ്കിലും പണം കൊടുക്കുന്നവരുണ്ടെങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കുക, നിങ്ങളും രാജ്യവിരുദ്ധ പ്രവർത്തനത്തിൽ ഏർപ്പെടും എന്നാണ് ഇപ്പോ നമ്മൾ ഈ കേട്ടിരിക്കുന്നത്. റീച്ച് കിട്ടാൻ വേണ്ടി കൊണവതാരം നടത്തിയപ്പോഴത്തേക്ക് അവന് അണ്ണാക്കിലാണ് അടിച്ചു കൊടുത്തത്. പക്ഷെ ഇത് ഇവിടം കൊണ്ട് തീരുമെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. കാരണം കളിച്ചിരിക്കുന്നത് ഇന്ത്യയുടെ ഡിഫൻസിനോടാണ്. അത് ഇനി ഈ ബുൾഹാൻ താടിയും വെച്ചുകൊണ്ട് ഇത്തരത്തിൽ തെമ്മാടിത്തരം പറയാൻ ഇവനെ കൊണ്ടാവില്ല. അപ്പൊ എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, വീഡിയോ കണ്ട നിങ്ങളുടെ അഭിപ്രായം നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കുക. അടുത്തൊരു വീഡിയോ കാണാം. അതുവരേക്കും എല്ലാവർക്കും.